നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വാർത്തയിൽ ശരിക്കും പ്രവാസികൾക്ക് സന്തോഷം പകരുന്ന വാർത്തയുമുണ്ട്, എന്നാൽ കുറച്ച് ജാഗ്രത പാലിക്കേണ്ട വാർത്തയുമുണ്ട്. പ്രധാനമായും തൊഴിലുമായി ബന്ധപ്പെട്ട ചില അപ്ഡേഷനുകളാണ് വരുന്നത്. ഒപ്പം ഈ നമ്മുടെ ഡിഗ്രിയുള്ള പ്രവാസികൾക്ക് അവർ അറിഞ്ഞിരിക്കേണ്ട ചില മാറ്റങ്ങളും വരുന്നുണ്ട്. എന്തായാലും വിശദമായി തന്നെ നമുക്ക് ഓരോ വാർത്തയും നോക്കാം.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അലാസയ്ക്ക് സമീപം വാഹനാപകടത്തിൽ മരിച്ച കോട്ടയം മുണ്ടക്കയം പുഞ്ചവയൽ 504 നഗർ ഇടപ്പള്ളിൽ വെസ്ലി ജോൺസിന്റെ ജോമോൻ 33 വയസ്സ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു അപകടമുണ്ടായത്. റിയാദിൽ സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായ വെസ്ലി ജോലിയുടെ ഭാഗമായി അലാസയിലേക്ക് പോയതാണ്. അവിടെ വെച്ച് രാത്രി 12 മണിയോടെയാണ് അപകടമുണ്ടായത്. വെസ്ലി ഓടിച്ച മിനി ട്രക്കിന്റെ ഡ്രൈവർ ക്യാബിൻ പാടെ തകർന്നു പോവുകയായിരുന്നു. 2 വർഷം മുമ്പാണ് വെസ്ലി സൗദിയിൽ എത്തിയത്. അവിവാഹിതനാണ്. വിവാഹം കഴിക്കാനായി ജനുവരിയിൽ നാട്ടിൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ജോൺസൺ ആണ് അച്ഛൻ, ജെസ്സി മാതാവ്. TS Reshma ഏക സഹോദരിയാണ്. ബുധനാഴ്ച രാത്രി 11:35 പുറപ്പെടുന്ന എയർ ഇന്ത്യ വിമാനത്തിൽ മൃതദേഹം കൊണ്ടുപോകും. മുംബൈ വഴി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിക്കും.
ആദ്യമേ തന്നെ ഇത് പറയാൻ കാരണം നിരവധി പ്രവാസികളുടെ മരണം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം മാത്രം 6 മലയാളികളാണ് മരിച്ചത്. പ്രവാസ ലോകത്ത് തന്നെ വിവിധ മേഖലകളിൽ 6 മലയാളികൾ. കുറച്ച് ചെറിയ കണക്കല്ല ഇത്, സത്യത്തിൽ പേടിപ്പിക്കുന്ന കണക്കുകളാണ്, വളരെ വേദന തോന്നുന്ന കണക്കുകളാണ്. ഭരണാധികാരികൾ പോലും ഒരു ഘട്ടത്തിൽ ദുഃഖിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മറ്റതും ഇപ്പോൾ വരാൻ പോകുന്ന വാർത്തയും അത് തന്നെയാണ്. ഹൃദയാഘാതം മൂലം കൊല്ലം ഉമയനല്ലൂർ സ്വദേശി മധുസൂദനൻ പിള്ള എന്ന 66 വയസ്സുകാരൻ താമസ സ്ഥലത്ത് മരിച്ചു. റിയാദിൽ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. മൃതദേഹം ഷുമൈസി ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിതാവ് രാമകൃഷ്ണൻ പിള്ള പരേതനാണ്. മാതാവ് ഓമന അമ്മ, ഭാര്യ സത്യ. ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന കമ്പനിയെ അധികൃതർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ റിയാദ് KMCC ഭാരവാഹികളായ റഫീഖ് പുല്ലൂർ, റഫീഖ് ചെറുമുക്ക്, ഷറഫു പുള്ളിക്കൽ, നസീർ കണ്ണീര, ജാഫർ വിബൂർ, കമ്പനി പ്രതിനിധി അരുൺകുമാർ എന്നിവർ രംഗത്തുണ്ട്.
UAE ജോലി ചെയ്യുന്നവരുടെ ശമ്പളം 2026-ൽ 4 ശതമാനത്തോളം വർദ്ധിക്കുമെന്ന റിപ്പോർട്ട് സന്തോഷകരമായ റിപ്പോർട്ടാണ്. എന്നാൽ കമ്പനികൾക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ജീവനക്കാർക്ക് 10 ശതമാനത്തിലധികം ശമ്പള വർധനവുണ്ടാകുമെന്നും കൂപ്പർ ഫീച്ചിന്റെ സ്ഥാപകൻ CEOയുമായ ഡോക്ടർ ടെഫ്രോർ മർഫി ഖലീജ് ടൈംസിനോട് പറഞ്ഞതായിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. UAE salary guide 2026-ന്റെ ഉദ്ഘാടനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2025-ൽ ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ ശരാശരി ശമ്പള വർധനവ് 0 ശതമാനമായിരിക്കുമെന്നാണ് കണ്ടെത്തിയത്. എന്നാൽ കഴിഞ്ഞ വർഷം 2.6% വർധനവുണ്ടായിരുന്നു. ഇക്കൊല്ലം നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ 1.6 ശതമാനത്തിനും 4 ശതമാനത്തിനും ഇടയിലാണ് ശമ്പള വർധനവ് ഉണ്ടാകാൻ പോകുന്നതെന്ന് വിലയിരുത്തി.
കൂപ്പർ ഫിച്ച് സർവേയിൽ പ്രതികരിച്ചവരിൽ 84%-വും ശമ്പള വർധനവ് ഉണ്ടാകുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇത് ജീവനക്കാർക്ക് വരും വർഷത്തെക്കുറിച്ച് ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ്. 37% പേർ അവർക്ക് ജോലി സുരക്ഷയുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. 15% പേർ പുതിയ ജോലി തിരയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടെക്നോളജി, ധനകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് 6 മുതൽ 9% വരെ അല്ലെങ്കിൽ 10 ശതമാനത്തിൽ കൂടുതൽ ശമ്പള വർധനവ് ഉണ്ടാകും. ആഗോള ഓർഗനൈസേഷൻ കൺസൾട്ടിംഗ് സ്ഥാപനമായ കോൺഫെറിയുടെ അഭിപ്രായത്തിൽ 2026-ൽ UAE-യിലേക്ക് ജീവനക്കാർക്ക് 4.1% ശമ്പള വർധനവുണ്ടാകുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. നിർമ്മാണം, സാമ്പത്തിക സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, നൂതന വ്യവസായങ്ങൾ എന്നിവ കാരണമുണ്ടാകുന്ന സാമ്പത്തിക വളർച്ചയാണ് ഇതിന് കാരണമെന്നും അവർ വ്യക്തമാക്കി.
സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിലെ ജിമ്മുകളിലും സ്പോർട്സ് കേന്ദ്രങ്ങളിലും 15% സ്വദേശിവൽക്കരണത്തിന് നീക്കം. ഇന്നലെയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം സ്വദേശിവൽക്കരണം സംബന്ധിച്ച ഉത്തരവിറക്കിയത്. അതായത് സൗദിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏറ്റവും കൂടുതലും മലയാളികൾ ജിമ്മ് നടത്തുന്ന ആൾക്കാരായി മാറിയിരിക്കുകയാണ്, നടത്തിപ്പുകാരും അതുപോലെ തന്നെ ജോലിക്കാരും. അപ്പോൾ ഈ ഒരു പ്രത്യേകിച്ചും ഈ ഒരു വിഭാഗത്തിൽപ്പെടുമ്പോൾ ഒരു മാറ്റം വരുമ്പോൾ മലയാളികൾക്ക് നിരവധി ട്രെയിനർമാർ അവിടെയുണ്ട്, മലയാളികളായിട്ടുള്ള അവർക്കൊരു തിരിച്ചടി തന്നെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരിടത്ത് സന്തോഷകരമായ വാർത്തയെങ്കിൽ മറുയിടത്ത് വരുമ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. രാജ്യത്തുടനീളമുള്ള സൗദി പൗരന്മാർക്ക് കൂടുതൽ പ്രചോദനാത്മകവും ഉൽപാദനപരവുമായ തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്. 2026 നവംബർ മുതൽ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് സ്വദേശിവൽക്കരണ തീരുമാനം ബാധകമാവുക. പുരുഷ വനിതാ ജിമ്മുകളിലെയും സ്പോർട്സ് കേന്ദ്രങ്ങളിലെയും 12 തൊഴിലുകൾക്ക് ഇത് ബാധകമാകും. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സൗദിവൽക്കരണത്തെയും നടപടിക്രമങ്ങളെയും കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഗൈഡ് മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിയമങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
കുവൈറ്റിലെ വിസ നിയമങ്ങളിൽ സുപ്രധാന മാറ്റം നടപ്പിലാക്കി ഭരണകൂടം. സന്ദർശക വിസയിൽ രാജ്യത്തെത്തുന്ന വിദേശികൾക്ക് കുവൈറ്റിൽ റെസിഡൻസി വിസയിലേക്ക് മാറാം. ഇതോടൊപ്പം 5 സുപ്രധാന ഭേദഗതികളും നടപ്പാക്കിയിട്ടുണ്ട്. മാതാപിതാക്കളുടെയോ മക്കളുടെയോ സ്പോൺസർഷിപ്പിൽ കുടുംബ സന്ദർശക വിസയിൽ എത്തുന്ന ബന്ധുക്കൾക്ക് കുടുംബ വിസയിലേക്ക് മാറാം. സർക്കാർ സ്ഥാപനങ്ങളുടെ സന്ദർശക വിസയിൽ ജോലിക്കെത്തുന്ന യൂണിവേഴ്സിറ്റി ബിരുദമോ സാങ്കേതിക യോഗ്യതയോ ഉള്ളവർക്ക് റെസിഡൻസി വിസയിലേക്ക് മാറാൻ അനുമതി ലഭിക്കും. സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് ഗാർഹിക തൊഴിലാളി വിസയിൽ മാറ്റം അനുവദിക്കും. ഇനി വർക്ക് എൻട്രി വിസയിലെത്തി താമസ നടപടികൾ ആരംഭിച്ച ശേഷം അടിയന്തരമായി രാജ്യം വിട്ടവർ ഒരു മാസത്തിനകം തിരിച്ചെത്തുകയാണെങ്കിൽ വിസ മാറ്റം അനുവദിക്കുന്നതാണ്. പുതിയ നിയമപ്രകാരം അടിയന്തര സാഹചര്യങ്ങളിൽ അപേക്ഷകർ പ്രത്യേകം പരിശോധിച്ച് വിവേചനാധികാരമനുസരിച്ച് വിസ നൽകാനാണ് അനുമതി.
സൗദിയിൽ പാർപ്പിട സമുച്ചയങ്ങളിലെ ഹൗസിംഗ് സൂപ്പർവൈസർ തസ്തിക സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. പുതിയ വ്യവസ്ഥ പ്രകാരം 20ഓ അതിൽ കൂടുതലോ ആളുകൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ, മൊബൈൽ ഹോമുകൾ എന്നിവിടങ്ങളിലെ ഹൗസിംഗ് സൂപ്പർവൈസർ തസ്തികകളിൽ സ്വദേശികളെ നിയമിക്കണം. സ്വദേശികൾക്ക് കുറഞ്ഞത് 5000 റിയാൽ, ഏകദേശം 1.2 ലക്ഷം രൂപ ശമ്പളം നൽകണമെന്നും നിബന്ധന വരികയാണ്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ വൻതുക പിഴ ഉൾപ്പെടെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയവും ഭവന മന്ത്രാലയവും അറിയിച്ചു. നിലവിൽ ഈ തസ്തികകളിൽ കുറഞ്ഞ ശമ്പളത്തിന് മലയാളികൾ ഉൾപ്പെടെ വിദേശികളാണ് ജോലി ചെയ്തു വരുന്നത്. സ്പോർട്സ് സെന്റർ, ജിംനേഷ്യം എന്നീ മേഖലകളിലെ 12 തസ്തിക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 12 തസ്തികയിലുള്ള മാറ്റം ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യവും. എടുത്തു പറയുന്നത് തീർച്ചയായിട്ടും 50,000 ദിർഹം കൊടുക്കേണ്ടടുത്ത് ഒരുപക്ഷെ 20,000മോ 30,000 ദിർഹം മാത്രമായിരിക്കും. നാട്ടിലെ ഒരു 60,000 കിട്ടിയാൽ തന്നെ വലിയ സന്തോഷത്തോടു കൂടി ആളുകൾ സ്വീകരിക്കും. അപ്പോ നമുക്ക് ഈ ഒരു മാറ്റം വരുമ്പോഴാണ് തീർച്ചയായിട്ടും പ്രവാസികൾക്കൊരു നെഞ്ചെടുപ്പ് കൂടുന്നത്.
അതെ അതെ. കളഞ്ഞു കിട്ടുന്ന സാധനങ്ങൾ 24 മണിക്കൂറിനകം പോലീസിൽ അറിയിക്കുന്നവർക്ക് 50,000 ദിർഹം വരെ പാരിതോഷികം പ്രഖ്യാപിച്ച് ദുബായ്. ഇത് സംബന്ധിച്ച് പുതിയ നിയമം UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുറത്തിറക്കി. കളഞ്ഞു കിട്ടുന്ന വ്യക്തിക്ക് വസ്തുവിന്റെ മൂല്യത്തിന്റെ 10% തുക പാരിതോഷികം ലഭിക്കും. ഇത് പരമാവധി 50,000 ദിർഹം വരെ ആകാം. കളഞ്ഞു കിട്ടുന്ന വസ്തു 24 മണിക്കൂറിനകം ദുബായ് പോലീസിന്റെ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുകയും 48 മണിക്കൂറിനകം പോലീസിൽ ഏൽപ്പിക്കുകയും വേണം. നിയമലംഘകർക്ക് പിഴയുണ്ട്. 2 ലക്ഷം ദിർഹം. കളഞ്ഞു കിട്ടുന്ന വസ്തു കണ്ടെത്തുന്നവർ അത് ഉപയോഗിക്കാനോ കൈവശം വയ്ക്കാനോ സ്വന്തമെന്ന് അവകാശപ്പെടാനോ പാടില്ല. നിയമം ലംഘിക്കുന്നവർക്ക് 2 ലക്ഷം ദിർഹം, അതായത് 48 പോയിന്റ് അല്ലെങ്കിൽ 48,56,000 രൂപ വരെ പിഴ ചുമത്തും. നഷ്ടപ്പെട്ട വസ്തു വീണ്ടെടുക്കുന്നതിന് ഉടമയ്ക്ക് പോലീസിനെ സമീപിക്കാം. നിശ്ചിത കാലയളവിന് ശേഷം പോലീസ് വസ്തു ലേലം ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ 3 വർഷത്തിനകം അതിന്റെ മൂല്യം ആവശ്യപ്പെടാം. സൂക്ഷിക്കുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട പരസ്യം ചെയ്യുന്നതിനുമുള്ള ചെലവുകൾ ഉടമ തന്നെ വഹിക്കണം. പോലീസിനെ അറിയിക്കാൻ ദുബായ് പോലീസിന്റെ വെബ്സൈറ്റിൽ TWINC for lost document വിഭാഗത്തിൽ പ്രവേശിച്ച് വ്യക്തിയുടെ എമിറേറ്റ്സ് ഐഡിയും ഇമെയിൽ വിലാസവും നൽകണം. പിന്നീട് ആഡ് ഐറ്റം എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ലഭിച്ച വസ്തു ഏതു വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് തിരഞ്ഞെടുക്കണം. ഉപവിഭാഗവും പട്ടികയിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ലഭിച്ച വസ്തുവിന്റെ ചിത്രവും ചേർക്കണം. തുടർന്ന് കളഞ്ഞു കിട്ടിയ തീയതി, സമയം, സ്ഥലം എന്നിവ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്താൽ രജിസ്ട്രേഷൻ പൂർത്തിയാകും. എന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം ഇങ്ങനെ വിട്ടുപോകുന്ന അല്ലെങ്കിൽ കളഞ്ഞു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടാനൊരു മാർഗം എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്.
അതെ അതെ, അത് പ്രയോജനം അല്ലെങ്കിൽ പ്രചോദനം കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാനും വലിയ സന്തോഷം തന്നെയാണ്.
അതെ അതെ
തീർച്ചയായിട്ടും ഒരു ചെറിയൊരു തുകയല്ല അതിലൊരു പാരിതോഷികമായി ലഭിക്കുന്നത്.
അതെ അതെ അതെ.
അതിനു വേണ്ടിയിട്ടെങ്കിലും കളഞ്ഞു ഇനി നമ്മൾ മലയാളികളാണെങ്കിൽ അത്ര ഉടായിപ്പ് ചെയ്യാറുണ്ട് സാധാരണ. കാരണം എന്ത് പറഞ്ഞാലും അതിലൊരു ഉടായിപ്പ് കണ്ടുപിടിക്കുക എന്നത് ഒരു കഴിവ് തന്നെയാണ്.
മലയാളിയുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്.
നമ്മൾ പറയാതിരിക്കുന്നത് മോശമാണല്ലോ. എന്തായാലും നല്ല കാര്യം തന്നെ. മറ്റ് വിശദ വിവരവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.